ഗായ്സ്, ഞാനിപ്പോഴാണ് എണീച്ചത്. സമയം ആറ് നാൽപ്പതായി. നല്ല മഴയാണ്, നല്ല ഉറക്ക്. അപ്പോൾ നിങ്ങളോടൊന്ന് സംസാരിക്കണ്ടെന്ന് വിചാരിച്ചു. ഓ, പിന്നെയും പിന്നെയും ഉറങ്ങാന്നുള്ള ഒരു മൂഡായിപ്പോയി. ഇപ്പം പിന്നെ ഉറങ്ങണം എന്നുള്ളൊരു തോന്നലാണ്. എന്തൊരു കഷ്ടമല്ലേ ഇങ്ങനെ മഴ. എല്ലാവരും സേഫല്ലേ? നിങ്ങളെല്ലാവരും സേഫാണോ? എന്തായാലും സേഫായിട്ടിരിക്കുക. നാല് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാൾ ഉൾക്കടലിലുണ്ടാകുന്ന ന്യൂനമർദ്ദം, അതാണ് സംഭവം. എന്തായാലും സ്റ്റേ ആൻഡ് സേഫ്. ഉറക്കത്ത് പറയുന്നൊന്നല്ല കേട്ടോ, ഞാനിങ്ങനെ ഇരുന്ന സമയത്ത് നിങ്ങളോട് ഒരു രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. എണീക്കാൻ തോന്നുന്നില്ല അല്ലേ ഇങ്ങനെ മഴയായതുകൊണ്ട്? ഞാനങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ ജോലിക്ക് പോകുന്നതുകൊണ്ട് പിന്നെ എണീച്ചിരുന്നതാണ്. എണീച്ചിരിക്കുകയും ചെയ്യണ്ടേ, അതുകൊണ്ട് വെറുതെ ഒന്ന് ചുമ്മാ ഒന്ന് എണീച്ചിരുന്നു കൊടുത്ത്. എനക്ക് കഴിയില്ല ഈ രാവിലെ തന്നെ മഴയാണെങ്കിൽ രാവിലെ തന്നെ എണീച്ചിട്ട് പരക്കപ്പായെന്ന് തന്നെ കൊണ്ട് കഴിയില്ല. കുറച്ചായിട്ടെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. പിന്നെ മഴയില്ലെങ്കിൽ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇപ്പം ഗുഡ് മോർണിംഗ് ഓൾ. എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ എന്താ പറയേണ്ടത്, ഒരുപാട് സ്ഥലങ്ങളിൽ മഴ കെടുതിയാണ്. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. ഓക്കെ, ആവശ്യം എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണേ. ഞാൻ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലം പ്രളയം വന്ന സമയത്ത് എൻ്റെ വീടൊക്കെ ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട് അവിടെ ആരും താമസിക്കുന്നില്ലല്ലോ. അപ്പോൾ അവർ പിന്നെ കുറച്ച് ആൾക്കാരെയൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതാണ് പറഞ്ഞത് കേട്ടോ. വാർത്ത കാണുന്നത് രാവിലെ തന്നെ. ഓക്കെ.